ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നലെ വന്ന ബിഗ് ബോസിൻ്റെ പ്രോമോ അനുസരിച്ച് എവിക്ഷനിൽ അവസാന റൗണ്ടുകളിലെത്തിയത് ബിന്നിയും നെവിനുമായിരുന്നു. ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർ വോട്ട് ചെയ്തതനുസരിച്ച് അവസാന റൗണ്ടിൽ ബിന്നി രക്ഷപ്പെട്ടതായിട്ടുള്ളതാണ് സൂചനകൾ ലഭിക്കുന്നത്. മോഹൻലാലിൻ്റെ അടുത്തേക്ക് വിളിച്ചിരിക്കുന്നത് നെവിനെ എന്നാണ് നമുക്ക് പല വീഡിയോകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹൗസിലെത്തിയ മോഹൻലാൽ ഷാനവാസിനെ വളരെയധികം രൂക്ഷമായ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ച്. ഷാനവാസിനോട് ടാസ്കുകൾ വളരെ കുളമാക്കിയതും മറ്റുള്ള സ്ത്രീകളോട് ബഹുമാനമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നതും എടി എടി എന്നുള്ള വാക്കുകൾ നിരന്തരമായി ഉപയോഗിക്കുന്നതിനെതിരെയും മോഹൻലാൽ രൂക്ഷമായി തന്നെ പ്രതികരിച്ചു. അനീഷിനെയും ഷാനവാസിനെയും ഇന്നലെ തന്നെ മോഹൻലാൽ സേഫാക്കിയിരുന്നു. പിന്നെയുള്ളത് ബാക്കിയുള്ള എവിക്ഷൻ വന്നവരിൽ നെവിൻ തന്നെയാണ് പുറത്തു പോയിരിക്കുന്നത് എന്നാണ് നമുക്ക് കണക്കുകൂട്ടാൻ കഴിയുന്നത്. കാരണം ടാസ്ക് വീക്കുകളിൽ നെവിൻ വളരെ മോശമായിരുന്നു എന്നായിരുന്നു പ്രതികരണങ്ങൾ മുഴുവനും.